ബല്ലികൾ നമുക്കുൾ മയ്യാഭരണങ്ങൾ ബദലായി തരുകാമേണ്ടോ ദീപങ്ങൾ. തെല്ലും മാമൊളിക്ക് കബൂല് ചെയ്യാ തിരുടറുകൾ ഉരത്തത് പോലെ ബയ്യ. ബയ്യാമേണ്ടത് കേട്ട് പിന്തി പോന്നാർ പകയെല്ലാം പുരുഷന്മാരോട് ചൊന്നാർ. മെയ്യെ ഉയിർ അടങ്കലും കോനവന്റെ മികും യദുൽ കുതിരത്തിലാകും എന്റെ. എന്റെ ഇന്തെ ഹയാത്തോട് കൂടെ പൂവിൽ, എന്തിന്റെ ഹയാത്തോട് കൂടെ പൂവിൽ ഇരിക്കുമോ ഒരിക്കൽ മാരിത്തിടാമൽ. ഒണ്ടന്തൻ വജുഹൊയ്യെ ശൈകളൊക്ക ഒടുങ്ങിടും ഹലാകാലണ്ടേകൽ ഹക്കാം. ഇന്തിന്റെ മസ്ജിദ് എരിക്കെ കണ്ട് ഇരുന്തും പിന്നിരുന്തേകൻ മുമ്പിൽ ചെണ്ട്. ബന്ധനില്ല നമുക്കു ദീറിൽ ചൊൽവാൻ പട്ടങ്ങയുറപ്പിൻ ഹറുബ് ചെയ്യുവാൻ.